ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുറച്ച് കള്ളപ്പാണ് കേട്ടോ. കള്ളപ്പം തന്നെയാണോ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് 1.5 ഗ്ലാസ് അരി, പച്ചരി ഒരു 4 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തി ഇതെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കള്ളും കൂടി ഒഴിച്ച് പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ആ അരിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ദേ ഈ കള്ളും കൂടെ ഒഴിച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടാണ് ഇത് അരച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് അരച്ചെടുത്തിട്ട് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കള്ള് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു തേങ്ങ കൊത്തില്ലേ, കൊത്തി നുറുക്കിയത്, അതും കൂടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് പഞ്ചസാരയുടെ പകരം ശർക്കര ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ശർക്കര ടേസ്റ്റ് ഉള്ളവർക്ക് അതും ഇഷ്ടമാവും, പഞ്ചസാരയുടെ ടേസ്റ്റ് ഉള്ളവർക്ക് അതും ഇഷ്ടമാവും. ഞങ്ങൾക്കിപ്പോൾ ഇതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര എടുത്തത്. പിന്നെ ഞാനൊരു 3-4 മണിക്കൂറോളം ഇത് ഈ കൂട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ശേഷമുള്ള ഒരു ഇതാണ് കാണുന്നത്. അങ്ങനെ നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിൽ നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് ഇതിങ്ങനെ ഒരു 3 കൈയിലോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഈ കള്ളപ്പത്തിന് വേറെ ഒരു പണിയില്ല കേട്ടോ. ഇതേപോലെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമുക്ക് കള്ള് മാത്രം ഉണ്ടായാൽ മതി. അപ്പോൾ പെട്ടെന്ന് റെഡിയാവണ ഒരു ഐറ്റമാണ് ഇത്. നമ്മൾ ആവി കയറ്റാൻ വെക്കുക, ഒന്ന് അടച്ച് വെക്കണേ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കള്ളപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നല്ല ടേസ്റ്റി ആയിട്ട് സോഫ്റ്റായത്. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലത്തെ നെല്ലുത്തരിയുടെ പച്ചരി കൊണ്ടാണ് ഈ കളർ കേട്ടോ. നിങ്ങൾ പ്യുവർ വൈറ്റായ കളർ എടുക്കുകയാണെങ്കിൽ അടിപൊളി കളറോട് കൂടിയ വെള്ളപ്പം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ നിങ്ങൾ ഈ വീഡിയോയിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്തേക്കണേ.